جمال الوجود بذكر الإله، وتصفو الحياة بنور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാനികളെ, വിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. റജബ് മാസമായി കഴിഞ്ഞാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ടായ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ദുആകളിൽ അതെല്ലാം നാം ഉൾപ്പെടുത്തേണ്ടതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ ശഹറ റമളാൻ. അതിന്റെ അർത്ഥം, അള്ളാഹുവെ, റജബ് മാസത്തിലും ഷഅബാൻ മാസത്തിലും നീ എനിക്ക് ബറക്കത്ത് ചെയ്യണമേ, ഐശ്വര്യം ചെയ്യണമേ. വബല്ലിഗ്ന റമളാന, വബല്ലിഗ്ന ഞങ്ങളെ നീ എത്തിക്കണേ, റമളാന റമളാനിലേക്ക്. അങ്ങനെയാണ് അതിന്റെ അർത്ഥം. റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യുകയും ഞങ്ങളെ റമദാനിലേക്ക് നീ എത്തിക്കുകയും വേണം. റമദാനിനെ ഞങ്ങൾക്ക് എത്തിക്കണം എന്നല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. കാരണം റമദാനിന് നമ്മളെയല്ല ആവശ്യം, നമുക്ക് റമദാനിനെയാണ് ആവശ്യം. അതുകൊണ്ട് റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ റബ്ബേ എന്ന് നമ്മൾ ദുആ ചെയ്യുന്ന. അങ്ങനെ പ്രാർത്ഥനയിലൂടെയും സുഹൃതങ്ങളിലൂടെയും റജബിനെ നാം ആദരിക്കുക എന്നുള്ളതാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, അക്രിമു റജബ, നിങ്ങൾ റജബിനെ ആദരിക്കണം. എന്നാൽ യുക്രിമുക്കുമുല്ലാഹ്, നിങ്ങളെ അല്ലാഹു തആല ആദരിക്കും. ബി അൽഫി കറാമാത്തിൽ, 1000 കറാമത്തുകൾ കൊണ്ട്, 1000 ബഹുമാനങ്ങളെ കൊണ്ട്, 1000 തരത്തിലുള്ള ബഹുമാനങ്ങളെ കൊണ്ട് നിങ്ങളെ ആദരിക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. അതെങ്ങനെയൊക്കെയാണെന്ന് നമ്മുടെ സങ്കല്പത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതല്ല. അപ്പൊ റജബ് മാസത്തിന് ആ രീതിയിൽ അള്ളാഹു തആല എടുത്തിരിക്കുന്നു. റജബ് എന്ന് പറഞ്ഞാൽ തന്നെ ആദരവ് എന്നാണല്ലോ അള്ളാഹു തആല മാസത്തിന് പേര് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ മാസത്തിനെ നമ്മൾ ആദരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ? ഇങ്ങനെയുള്ളതായ ദിക്റുകൾ കൊണ്ട്, ഈ ദുആകൾ കൊണ്ടും അതുപോലെ തന്നെ ദിക്റുകളെ കൊണ്ടും റജബ് മാസത്തിന്റെ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും ചെല്ലേണ്ടതായ ദിക്റുകൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തെ പത്തിൽ നമ്മൾ ചെല്ലേണ്ടത് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നാണ്. റജബിനെ നാം ആദരിക്കേണ്ടത് എങ്ങനെ എന്നതിനുള്ള ചോദ്യത്തിന് ഉത്തരം നമ്മളെ കൊണ്ട് കഴിയുന്ന സുഹൃതങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളതായ ദിക്റുകൾ നമ്മൾ ചെല്ലാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ പത്തിൽ നമ്മൾ റജബ് 1 മുതൽ 10 വരെ ചെല്ലേണ്ടതായ ദിക്ർ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളതാണ്. ഇങ്ങനെ റജബ് 30 ദിവസവും നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതായ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ വിശ്വാസ തങ്ങൾ പറയുന്നത് ലം യസുഫിൽ വാസിഫൂന, ആ മനുഷ്യനിക്ക് അള്ളാഹു തആല കൊടുക്കുന്ന പ്രതിഫലത്തെ ഒരാൾക്കും വിശേഷിപ്പിക്കാൻ, വിശദീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ റജബ് 1 മുതൽ 10 വരെ ചെല്ലേണ്ടതായ ദിക്ർ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളതാണ്. അതിന് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാത്തിനെയും അതിജീവിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനുമായ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ ഒരു ഇസ്തിഗ്ഫാർ ചെല്ലുന്നതിനെ കുറിച്ചും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ഇസ്തിഗ്ഫാർ ഇങ്ങനെയാണ്: അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ലാ യംലികു ലിനഫ്സിഹി ലറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ. ഈ ഇസ്തിഗ്ഫാർ നമ്മൾ ളുഹറിന്റെയും അസ്റിന്റെയും ഇടയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ വിളിച്ച്, രണ്ട് മലക്കിനോട് വിളിച്ച് പറയുമെന്നാണ്, ആ മനുഷ്യന്റെ ദോഷങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങൾ നശിപ്പിച്ചു കളയുക, കരിച്ചു കളയുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അത് റജബ് മാസത്തിന്റെ മഹത്വമാണ്. നമ്മളുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന വീഴ്ചകൾ അള്ളാഹു തആല പുറത്തു തരാനുള്ള നല്ലൊരു അവസരമായിക്കൊണ്ട് റജബ് മാസത്തിനെ നാം കാണുക. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.